ഒരാഴ്ചയ്ക്കുള്ളിൽ, പത്ത് ദിവസത്തിനുള്ളിൽ പദ്മകുമാറും അറസ്റ്റിലാകും, പി എസ് പ്രശാന്തും അറസ്റ്റിലാകും. ഈ നവംബർ അഞ്ചോടുകൂടി ഏതാണ്ട് എട്ട് ഇടക്കാല ഉത്തരവുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ എട്ട് ഉത്തരവുകളും ഒരു മൂന്നോ നാലോ ആവർത്തി ഞാൻ വായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് ഹൈക്കോടതി പറയുമ്പോൾ പത്മകുമാറിന് അതിനകത്ത് റോളുണ്ട് എന്നുള്ളത് വ്യക്തം. ഈ മൂന്ന് പേരിൽ സി പി എമ്മുമായി ഏറ്റവും അടുത്ത പൊക്കിൾക്കൊടി ബന്ധമുള്ള ആളാണ് എൻ വാസു. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുള്ള ആളാണ് വാസു. സി പി എമ്മിന് ഈ കൊള്ളയിലുള്ള പങ്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിലേക്ക് കൊള്ള കൊണ്ടുപോകണമെങ്കിൽ അത് pinarayi vijayan അതിനകത്ത് പങ്കാളിയാവണം.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റ് ഇക്കഴിഞ്ഞ ദിവസമാണ് നടന്നത്. തിരുവിതാംകൂർ ദേവസ്വം മുൻ കമ്മീഷണറും മുൻ പ്രസിഡന്റുമായ എൻ വാസുവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. ഇനി ആരാണ് ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അഴിക്കുള്ളിലാവുക എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ km shajahan. സാറിൻ്റെ നിരീക്ഷണം പോലെ തന്നെ എൻ വാസു ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു, റിമാൻഡിലായിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഇനി അടുത്തതാര് എന്നുള്ളതാണ്.
അല്ല, നമ്മളിതിൽ എനിക്ക് പിന്നെ അതിൽ അഭിമാനമുണ്ട്. കാരണം ഏറ്റവും ആദ്യം ഇവർ മൂന്ന് പേരും അറസ്റ്റിലാകും എന്ന് പറഞ്ഞൊരു പൊതുപ്രവർത്തകൻ ഞാനാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നു. പക്ഷേ ആ അവകാശവാദം എന്ന് പറയുന്നത് ഈ മറ്റുള്ള മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന പോലെയോ ഒക്കെ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു ഒരു തട്ടിവിട്ട ഒരു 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 വാദഗതി ആയിരുന്നില്ല. ഞാൻ ഈ എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഈ വിഷയത്തിൽ ആദ്യത്തെ ഇടക്കാല ഉത്തരവ് കൊണ്ടുവരുന്നത്. ആ പന്ത്രണ്ട് ഒമ്പതിന് ശേഷം ഇപ്പം ഈ നവംബർ അഞ്ചോടുകൂടി ഏതാണ്ട് എട്ട് ഇടക്കാല ഉത്തരവുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ എട്ട് ഉത്തരവുകളും ഒരു മൂന്നോ നാലോ ആവർത്തി ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം ആ വായനയിൽ നിന്ന് എനിക്ക് ബോധ്യമായ കാര്യങ്ങളാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വായനയിൽ നിന്ന് എനിക്ക് കൃത്യമായി ബോധ്യമായ കാര്യമാണ് ഈ എൻ വാസു എന്ന് പറയുന്ന ഈ മുൻ devaswom board പ്രസിഡന്റ് അറസ്റ്റിലാകും.
ആ വായനയിൽ നിന്ന് ബോധ്യമായ വേറെ കാര്യങ്ങളുണ്ട്. അതാണ് പദ്മകുമാർ അറസ്റ്റിലാവുന്നുള്ളത്, പി എസ് പ്രശാന്തും അറസ്റ്റിലാവുന്നുള്ളത്. ഇപ്പം എൻ വാസു അറസ്റ്റിലായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഒരു ഒരാഴ്ചക്കുള്ളിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ പദ്മകുമാറും അറസ്റ്റിലാകും, പി എസ് പ്രശാന്തും അറസ്റ്റിലാകും. അത് ഞാൻ പറയാൻ കാര്യം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ വിധിന്യായങ്ങൾ വായിച്ച് അത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ആദ്യം മുതലേ പറയുന്നൊരു കാര്യമാണ്, ഇതിനകത്ത് സ്പെഷ്യൽ investigation ടീമിന് വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. കാരണം അവരെന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ഏ ഈ പറഞ്ഞ പോലെ ഒരു ഒരു ക്ലിയർ കട്ട് ക്ലാരിറ്റിയോടുകൂടി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ആദ്യം ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അവർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ചു എന്ന് മാത്രമല്ല, പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാർ വേണം എന്നവർ പറഞ്ഞു, പേര് തന്നെ പറഞ്ഞു. അങ്ങനെ വെക്കുന്നതിൻ്റെ യുക്തി പറഞ്ഞു. എന്നിട്ട് അവരെന്ത് ചെയ്തു? അവർ എന്താണ് ഇവരന്വേഷിക്കേണ്ടതെന്നുള്ളത് ക്ലിയർ കട്ട് ക്ലാരിറ്റിയോടുകൂടി ക്ലിനിക്കൽ പ്രിസിഷനോടുകൂടി അവർ പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഒക്ടോബർ ഇരുപത്തൊന്നിലെ വിധിയിൽ മറ്റാണ് അവർ പറഞ്ഞത്. ഇത് ഞങ്ങൾ രേഖകൾ പരിശോധിച്ച് നോക്കുമ്പം ഇതൊരു ഇതൊരു വെൽ ഓർഗനൈസ്ഡ് കോൺസ്പിറസി എന്നാണ് അവർ പറഞ്ഞത്. ഏ അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കള്ളത്തരം മറച്ചു വെക്കാൻ ഏ ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ആ പറഞ്ഞതിനകത്ത് തന്നെ ഒരു മറുപടിയുണ്ട്. എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ കള്ളത്തരമാണ് എന്നുള്ളത് വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കള്ളത്തരം മറച്ചു വെക്കാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കള്ളത്തരം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കള്ളത്തരം ചെയ്തു എന്നുള്ളത് വന്നു. മനസ്സിലായില്ലേ? എന്നിട്ട് അവരെന്ത് പറഞ്ഞു? അത് ഗൂഢാലോചനയാണ് എന്ന് കാണിക്കാൻ ഒൻപത് റീസൺസ് പറഞ്ഞു, ഒമ്പത് കാരണങ്ങൾ. ആ കാരണങ്ങളിനകത്ത് എസ് ഐ ടി എങ്ങോട്ട് തിരിയണം, എങ്ങോട്ട് പോകണം, എന്തന്വേഷിക്കണം എന്നുള്ളത് കൃത്യമായി ആദ്യാവസാനം കോടതി പറഞ്ഞങ്ങോട്ട് കൊടുത്തു. ആ വഴിയിലൂടെ എസ് ഐ ടി പോയാൽ ആ എസ് ഐ ടി എവിടെ എവിടെയൊക്കെ എത്തും എന്ന് കണ്ടുപിടിക്കൽ മാത്രമേ എനിക്ക് ജോലി ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ് ചെയ്തത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്തത് തെറ്റാണെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെ ഇത് ചെയ്യുന്നതിന് ഉത്തരവാദികൾ ആരാണെന്ന് മാത്രം എനിക്ക് നോക്കിയാൽ മതി. അതിലൊന്ന് എൻ എൻ വാസുവാണ്, രണ്ട് പദ്മകുമാറാണ്. ഏ ഇതിനെല്ലാത്തിനും ചൂട്ടുപിടിച്ചത് കൂട്ടുപിടിച്ചത് ഇതിനെല്ലാത്തിനും ഗൂഢാലോചന നടത്തിയ എൻ വാസുവാണ്. അതായത് ഇത് സ്വർണം ചെമ്പാണെന്ന് അയാൾ എഴുതി കൊടുത്തു. സിമ്പിൾ, മനസ്സിലായി. രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയാൾക്ക് കത്തയച്ചു. എഴുതിയിട്ട് എന്താ പറഞ്ഞത്? ഞാൻ സ്വർണം വേർതിരിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ട്, ആ സ്വർണം ഞാനൊരു പെൺകുട്ടിയുടെ കല്യാണത്തിന് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ച് എൻ വാസുവിന് കത്തയക്കുന്നു. എൻ വാസു അതിന്മേലൊരു നടപടി എടുക്കുന്നില്ല.
യഥാർത്ഥത്തിൽ എൻ വാ അതാണ് കോടതി ചോദിച്ചത്, എൻ വാസു എന്താ ചെയ്യേണ്ടത്? ഈ കത്ത് കിട്ടുമ്പോൾ തന്നെ ഇത് അനധികൃതമായി സ്വർണം വെച്ചിരിക്കുന്നവനാണ്, ഇവനെ അപ്പോഴേ പിടിച്ച് അഴിയെണ്ണിക്കണം എന്നാണ് എൻ വാസു പറയേണ്ടത്. കാരണം ഇത് അനധികൃതമാണ്, അയാളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഇയാൾ ഗൂഢാലോചനയിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നുള്ളത് വ്യക്തം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് ഹൈക്കോടതി പറയുമ്പോൾ പത്മകുമാറിന് അതിനകത്ത് റോളുണ്ട് എന്നുള്ളത് വ്യക്തം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ വാസു അറസ്റ്റ് ചെയ്യുന്നു. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ പത്മകുമാർ അറസ്റ്റ് ഉറപ്പാണ്. അയാൾക്കിപ്പോൾ നോട്ടീസ് ഇപ്പോൾ രണ്ടാമത് കൊടുത്തിട്ടുണ്ട്, അറസ്റ്റ് ഉറപ്പാണ്. പി എസ് പ്രശാന്ത് എന്ന് പറഞ്ഞവൻ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അവൻ അവനെ അവൻ്റെ ഒരു ബോധ്യം കൊണ്ടാണോ അത് ഇനി അയാൾക്ക് തലയ്ക്ക് വെളിവില്ലാത്തതുകൊണ്ടാണോ ഒരു മരപ്പോട്ടനായോണ്ടാണോ എന്ന് എനിക്കറിയില്ല, അയാൾ ഇപ്പോഴും പറയുകയാണ് ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷേ അയാൾക്ക് ചിലപ്പം ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അയാൾ ആ വിധിന്യായം വായിച്ചു നോക്കാത്തതുകൊണ്ടായിരിക്കാം. ആ നവംബർ അഞ്ചിൻ്റെ വിധിന്യായത്തിൽ രണ്ടര പേജിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അയാൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് അനധികൃതമായിരുന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അയാൾ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് കൃത്യമായി കോടതി വിധിയിൽ എഴുതി വെച്ചിട്ടുള്ളത് കൊണ്ട് അയാൾ അറസ്റ്റിലാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എസ് ഐ ടിക്ക് ഇനി പുതിയതായിട്ടൊന്നും അന്വേഷിക്കണ്ട, ഇത് എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചതനുസരിച്ച് അയാളെ അറസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ സ്വാഭാവികമായും വാസുവിന് പുറമെ ഒരു ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ അതിനുള്ളിൽ ഇവർ രണ്ടുപേരും പത്മകുമാറും പി എസ് പ്രശാന്തും അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയവും എനിക്കില്ല. അതില്ലാത്തത് എൻ്റെ ബോധ്യം കൊണ്ടല്ല, ഈ വിധിന്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ വിശദമായി പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തുകൊണ്ട് മാത്രമാണ്.
ഈ എൻ വാസു മുഖ്യമന്ത്രിയുമായും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായും ഏറെ അടുത്ത് നിൽക്കുന്ന ആളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഉൾപ്പെടെ അന്വേഷണം നീങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയോ വിലയിരുത്തലോ ഉണ്ടോ?
അല്ല, അത് നൂറ് ശതമാനമാണ്. അതായത് ഈ മൂന്ന് പേരിൽ സി പി എമ്മുമായി ഏറ്റവും അടുത്ത പൊക്കിൾക്കൊടി ബന്ധമുള്ള ആളാണ് എൻ വാസു. അയാളെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നായനാർ സർക്കാരാണ് ആദ്യമായിട്ട് അയാളെ ട്രിബ്യൂണലായിട്ട് എടുക്കുന്നത്. ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു, നേരിട്ട് എടുക്കാൻ ട്രിബ്യൂണൽ. അയാൾ അതിനു മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അയാൾ ഇരുപത്തേഴ് വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയ ആളാണ്. അയാൾ അനുഭാവിയല്ല, അയാൾ അടി ഉറച്ച അസ്ഥിയിൽ പിടിച്ച, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ lock stock and barrel C P എംകാരാണ് അയാൾ. അടിമുടി അയാൾ അയാളെ അയാളുടെ ഓരോ കോശവും സി പി എം ആണ്. അയാൾ രണ്ടു പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റായി. അത് കഴിഞ്ഞിട്ട് അയാൾ ആദ്യം തിരുവാഭരണം കമ്മീഷണറായി. യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിൽ പ്രസിഡന്റിനേക്കാൾ കൂടുതൽ അധികാരമുള്ള ആളാണ് തിരുവാഭരണം കമ്മീഷണർ. അതാദ്യം ആയിരുന്നു. അതിനുശേഷം അതിനു മുമ്പ് അയാൾ ആരായിരുന്നു? അതിനു മുമ്പ് രണ്ടായിരത്തി ആറ് പതിന ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ പി കെ ഗുരുദാസൻ എന്ന് പറഞ്ഞിട്ടുള്ള സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവും തൊഴിൽ മന്ത്രിയായിട്ടുള്ള അയാളുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ആ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം തീരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പ് രണ്ടായിരത്തി പത്തിലോ മറ്റോ ആദ്യം അയാൾ ദേവസ്വം കമ്മീഷണറായി. അയാൾ ആദ്യം ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്താണ് ഈ സ്വർണം ചെമ്പാക്കാനുള്ള പണി ആദ്യം ആരംഭിക്കുന്നത്.
ഏഹ് അയാൾ പോണതിന് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഈ ഉത്തരവ് ഇട്ടിട്ട് അയാൾ പോയത്. അതിനുശേഷം എന്ത് ചെയ്തു? അതിനുശേഷം അയാൾ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ വീണ്ടും കുറച്ചാൾ ദേവസ്വം കമ്മീഷണറായി. അതിനുശേഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അയാൾ devaswom board പ്രസിഡന്റ് ആവുന്നത്. ഒരിക്കലും അയാൾ devaswom board പ്രസിഡന്റ് ആവുന്ന ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്താണ് അയാൾ devaswom board പ്രസിഡന്റ് ആവാൻ കാര്യം? അതാണ് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത്. അയാൾ യുവതി പ്രവേശനത്തിൻ്റെ കാലഘട്ടത്തിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ devaswom board പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു. അന്നത്തെ ബോർഡിനും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായി. അങ്ങനെ ബോർഡിനും ദേവ പിന്നെ devaswom board പ്രസിഡന്റിനും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നപ്പോൾ അവിടെ ദേവസ്വം കമ്മീഷണറായിരുന്ന് ഒരു ഭരണഘടനാതീത അധികാര കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ട് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുള്ള ആളാണ് വാസു. അങ്ങനെ പണിയെടുത്തതിൻ്റെ പാരിതോഷികമായിട്ടാണ് അയാൾ രണ്ടാമത് devaswom board Thiruvabharanam commission Devaswom board president ആക്കുന്നത്. അപ്പോൾ ഇപ്പം പൊളിഞ്ഞിട്ടുള്ള ഒരു ഒരു വാദം എന്ന് പറഞ്ഞാൽ എന്താ? പൊളിഞ്ഞിട്ടുള്ളൊരു വാദം എന്ന് പറയുന്നത് ഇത് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ്, ഉദ്യോഗസ്ഥന്മാർ ചെയ്തതാണ്. ആ ഉദ്യോഗസ്ഥന്മാർ ഇത് അയ്യപ്പ സംഘമൊക്കെ പൊളിക്കാൻ വേണ്ടിയിട്ട് അവർ പുറത്തു കൊണ്ടുവന്നതാണ് ഇത് എന്നുള്ള സർക്കാരിൻ്റെ വാദം പരിപൂർണമായി പൊളിയുകയും സി പി എമ്മിന് ഈ കൊള്ളയിലുള്ള പങ്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് ഞാൻ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇത് കടകംപള്ളിയിലേക്കും വാസവനിലേക്കും പോകും. കടകംപള്ളിയിലേക്കും വാസവനിലേക്കും പോയി കഴിഞ്ഞാൽ ഇത് മുഖ്യമന്ത്രിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇതിന് അന്താരാഷ്ട്ര മാനങ്ങളുണ്ട് എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പം അന്താരാഷ്ട്ര മാനങ്ങളിൽ ഈ വിഷയം കൈകാര്യം ചെയ്യാനായിട്ട് കഴിവും അനുഭവ സമ്പത്തും ഒക്കെ ഉള്ള ഒരാളെ കേരളത്തിലുള്ളൂ. അയാളുടെ പേര് pinarayi vijayan എന്നാണ്. കാരണം അയാളുടെ ബന്ധമില്ലാതെ ഇത് ഒരു അന്താരാഷ്ട്ര തലത്തിലേക്ക് ഈ കൊള്ള കൊണ്ടുപോകാൻ പറ്റില്ല. അന്താരാഷ്ട്ര തലത്തിലേക്ക് ഈ കൊള്ള കൊണ്ടുപോകണമെങ്കിൽ അത് pinarayi vijayan അതിനകത്ത് പങ്കാളിയാവണം. അപ്പോൾ സ്വാഭാവികമായും ഈ പറഞ്ഞ മൂന്ന് പേർക്കും ഇതിനകത്ത് പങ്കുണ്ടെന്നും ഇതൊരു അന്താരാഷ്ട്ര കൊള്ളയാണെന്നും പറയുമ്പോൾ ഈ മൂന്ന് പേര് അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ കടകംപള്ളി സുരേന്ദ്രൻ, വാസവൻ, അതിൻ്റെ മുകളിൽ ഒന്നാമൻ എന്നുള്ള നിലയിലേക്ക് ഇത് പോയാലും അത്ഭുതപ്പെടേണ്ട. അത് അധികം താമസിക്കാതെ പോകും എന്നുള്ളതാണ് എനിക്ക് അതിനകത്ത് തോന്നുന്നത്.
എന്തായാലും തിരുവിതാംകൂർ devaswom board മുൻ പ്രസിഡന്റുമാരായിരുന്ന പദ്മകുമാറും അതുകൂടാതെ പി എസ് പ്രശാന്തും ഈ ഒരു അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമെന്നും അതുകൂടാതെ ഇവർ പ്രതികളാക്കപ്പെടും എന്നുള്ള നിരീക്ഷണം തന്നെയാണ് വിദഗ്ധർ ഉൾപ്പെടെ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.